ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അപ്പുക്കുട്ടന്റെ പിറന്നാളായിട്ടുള്ള ഒരു കുഞ്ഞ് പിറന്നാളിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, കണ്ണൊക്കെ എഴുതി, അപ്പുക്കുട്ടന്റെ കൂട്ടുകാരൊക്കെ അപ്പുക്കുട്ടന് പിറന്നാളാശംസകളൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്പലത്തിൽ പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അമ്പലത്തിൽ പോകാൻ. ഇതാണ് അപ്പുക്കുട്ടന്റെ പിറന്നാളിന്റെ പുതിയ ഡ്രസ്സ്. അപ്പോൾ പിറന്നാളായിട്ട് ഒരു ചെറിയ സദ്യ ഉണ്ടാക്കണം, പിന്നെ കേക്ക് മേടിക്കണം. അപ്പോൾ സദ്യ ഉണ്ടാക്കട്ടെ കേട്ടോ.
ഓം ശതം ജീവ ശരദോ വർത്തമാന ശതം ഹേമന്താൻ ശതം വസന്താൻ ശതം ഇന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി ശതായുഷ്മാൻ അംശതം ഓം ശാന്തി ശാന്തി ശാന്തി.
ഈ വിളക്ക് ആ വിളക്ക്.